ഖാൻ യൂനിസ് അടക്കമുള്ള തെക്കൻ Gaza യിൽ നിന്ന് ഭൂരിഭാഗം സൈനികരെയും പിൻവലിക്കാനുള്ള Israel ഇന്റെ തീരുമാനം Iran ന്റെ ആക്രമണ ഭീഷണി കണക്കിലെടുത്തെന്ന് സൂചന. ഒരു ബ്രിഗേഡ് മാത്രമേ തെക്കൻ Gaza യിൽ അവശേഷിക്കുന്നുള്ളൂവെന്ന് കഴിഞ്ഞ ദിവസം Israel അറിയിച്ചിരുന്നു. തെക്കൻ Gaza യിൽ ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്നുള്ള റഫേൽ കരയാക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണ് പിന്മാറ്റമെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നു. എന്നാൽ Iran ന്റെ ആക്രമണ ഭീഷണി നേരിടാനുള്ള തയ്യാറെടുപ്പിനാണെന്ന് US അടക്കം കരുതുന്നു. ഈ മാസം 1-ന് Syria യുടെ തലസ്ഥാനമായ Damascus ഇലുള്ള Iran consulate Israel തകർത്തിരുന്നു. ഇതിന്റെ പ്രതികാരമായി Israel ഇനെ ആക്രമിക്കുമെന്ന് Iran മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. തയ്യാറെടുപ്പുകളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ സൈനികരുടെ ലീവുകൾ റദ്ദാക്കി Israel റിസർവ് സൈനികരെ സജ്ജമാക്കുകയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള കമാൻഡറെയും വധിച്ചു. അതിനിടെ തെക്കൻ ലെബനനിലെ അൽ സുൽത്താനിയ ഗ്രാമത്തിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ അലി അഹമ്മദ് ഹാസിൻ കൊല്ലപ്പെട്ടു. Gaza യുദ്ധം ആരംഭിച്ച ശേഷം ലെബനനിൽ 270 ഹിസ്ബുള്ള ഭീകരരെ Israel വധിച്ചു. ഏകദേശം 50ഓളം സാധാരണക്കാരും ഇവിടെ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഒരു ഇസ്രയേലി എംബസിയും ഇനി സുരക്ഷിതമായിരിക്കില്ലെന്ന് Iran ന്റെ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് യഹിയ റഹീം സഫാവി പറഞ്ഞു. Israel ഉമായുള്ള ഏറ്റുമുട്ടൽ നിയമപരമായ അവകാശമായാണ് തെഹ്റാൻ വീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. Syria യിൽ കോൺസുലേറ്റിന് നേരെ Israel നടത്തിയ ആക്രമണത്തിന് ഉചിത മറുപടി നൽകുമെന്ന് കഴിഞ്ഞ ദിവസം Iran ആവർത്തിച്ചിരുന്നു. തെക്കൻ Gaza യിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ച് Israel 98-ാം ഡിവിഷന്റെ 3 ബ്രിഗേഡുകളെയാണ് 4 മാസത്തിനു ശേഷം പിൻവലിച്ചത്. ഒരു ഡിവിഷൻ തെക്കൻ Gaza യിൽ തുടരും. അടുത്ത ഘട്ട സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് പിന്മാറ്റമെന്നാണ് IDFന്റെ വിശദീകരണം. എന്നാൽ 6 മാസമായി തുടർന്ന സൈനിക നടപടിക്കിടെയുള്ള സുപ്രധാന നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. അതിനിടെ ഈജിപ്തിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്കായി CIA director bin ബേൺസും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽഥാനിയും എത്തിയിട്ടുണ്ട്. സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്നും അധിനിവേശ സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്നും Hamas ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഒരു ഇസ്രയേലി എംബസിയും ഇനി സുരക്ഷിതമായിരിക്കില്ലെന്നാണ് Iran ന്റെ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് പറയുന്നത്. Israel ഉമായുള്ള ഏറ്റുമുട്ടൽ നിയമപരമായ അവകാശമായാണ് ടെഹ്റാൻ വീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Syria യിൽ കോൺസുലേറ്റിന് നേരെ Israel നടത്തിയ ആക്രമണത്തിന് ഉചിത മറുപടി നൽകുമെന്നും കഴിഞ്ഞ ദിവസം Iran ആവർത്തിച്ചിരുന്നു. തെക്കൻ Gaza യിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്തു. 4 മാസത്തിനു ശേഷമാണ് സൈന്യത്തെ പിൻവലിച്ചത്. ഒരു ഡിവിഷൻ തെക്കൻ Gaza യിൽ തുടരും. അടുത്ത ഘട്ട സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് പിന്മാറ്റമെന്നാണ് IDFന്റെ വിശദീകരണം. എന്നാൽ 6 മാസമായി തുടർന്ന സൈനിക നടപടിക്കുള്ള സുപ്രധാന നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. അതിനിടെ ഈജിപ്തിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ച പരാജയമായി. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽഥാനിയും എത്തിയിരുന്നു. സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്നും അധിനിവേശ സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്നും Hamas ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും Israel ഇത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. News desk, Keralakaumudi.